നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളോട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം സരസ്വതി ദേവി കുറെ നാളുകാരെ അനുഗ്രഹിച്ച് അവരുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങളെ കൊടുക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ ദേവി അനുഗ്രഹിക്കുന്നവരുടെ ജീവിതത്തിൽ സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബുധനാഴ്ച ദിവസം ദേവിയുടെ ദിവസമാണ്, സരസ്വതി ദേവിയുടെ ദിവസമാണ്, വിദ്യയുടെ ദിവസമാണ്, അറിവിന്റെ, ജ്ഞാനത്തിന്റെ, പാണ്ഡിത്യത്തിന്റെ, നല്ല സംസ്കാരത്തിന്റെ ഒക്കെ ദിവസമാണ് ബുധനാഴ്ച ദിവസം. അതിന്റെ അധിപതി സരസ്വതി ദേവിയാണ്. ബുധനാഴ്ച ദിവസത്തിന്റെ അധിപതി സരസ്വതി ദേവിയാണ്. അപ്പോൾ ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്കും ദേവിയെ പൂജിക്കുന്നവർക്കും ദേവിയെ ആരാധിക്കുന്നവർക്കും ഒക്കെ ദേവി നല്ല അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. അപ്പോൾ ഈ ബുധനാഴ്ച ദിവസം സരസ്വതി ദേവിയുടെ അനുഗ്രഹത്താൽ കുറെ നാളുകാരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ദേവിയാൽ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ് എന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതയായിട്ട് പ്രിയപ്പെട്ടവരുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ കന്നിമാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ്. ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിലെ കന്നിമാസം തീരുവാൻ പോകുന്നു. കന്നിമാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ആശ്വിന മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ്. സൂര്യോദയ സമയം ആറ് മണി പതിമൂന്ന് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി നാല് മിനിറ്റ്. ഉദയാൽപുരം തിഥി നവമി തിഥി നവമി തിഥി ബുധനാഴ്ച രാവിലെ പത്ത് മണി മുപ്പത്തെട്ട് മിനിറ്റ് വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് ദശമി തിഥി ആരംഭിക്കുകയും ചെയ്യും. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി അൻപത്തി ആറ് മിനിറ്റിന് അവസ് ആരംഭിച്ച് പൂയ നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണി അൻപത്തി ആറ് മിനിറ്റിന് ആരംഭിച്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റിന് അവസാനിക്കുന്നു. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് പതിനൊന്ന് മണി അൻപത്തി ആറ് മിനിറ്റ് മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കർക്കിടകക്കുറിപ്പെട്ട പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ ആയില്യ നക്ഷത്രം ആരംഭിക്കുന്നു. ആയില്യ നക്ഷത്രം വ്യാഴാഴ്ച ദിവസം കുറെ നേരമുണ്ട്. അപ്പോൾ ബുധനാഴ്ച ദിവസം രണ്ട് നക്ഷത്രമാണ് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെ പൂയ നക്ഷത്രമുണ്ട്. പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ ആയില്യ നക്ഷത്രം ആരംഭിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു അനുഭവമായിരിക്കും ചിലർക്കൊക്കെ ഉണ്ടാകുക. ഉച്ചവരെ നല്ല നേട്ടങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് മോശമായിരിക്കാം. ഉച്ചവരെ മോശമാണെങ്കിൽ ഉച്ച കഴിഞ്ഞ് നേട്ടമായിരിക്കാം. അത് ഈ രണ്ട് നക്ഷത്രം വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുക.
അപ്പോൾ ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെ പൂയം നക്ഷത്ര പ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക, അത് ആദ്യം പറഞ്ഞുതരാം. പൂയ നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ഉത്രട്ടാതി, രേവതി, മകയിരം, കാർത്തിക, വിശാഖം, അനിഴം, പുണർതം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് സൗഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇതേ സമയം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരും ഉണ്ട് എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചിങ്ങക്കുറിപ്പെട്ട മകം പൂര ഉത്രം കാൽ നാളുകാർ, കുംഭക്കുറിപ്പെട്ട ഔട്ടൻ രണ്ടു പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാർ, ധനുക്കുറിപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ, തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നാളുകാർക്കും ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ പൂയം നക്ഷത്രം മാറി ആയില്യം നക്ഷത്രം ആരംഭിക്കുന്നു. ആയില്യ നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ രേവതി, അശ്വതി, തിരുവാതിര, രോഹിണി, അനിഴം, തൃക്കേട്ട, പൂയം. ഇത്രയും നാളുകാർക്കാണ് ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുക. രേവതി, അശ്വതി, തിരുവാതിര, രോഹിണി, അനിഴം, തൃക്കേട്ട, പൂയം എന്നീ നാളുകാർക്കായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്ന നാളുകാർ, അതായത് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുന്ന നാളുകാർ ചിങ്ങക്കുറിപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർ, കുംഭക്കുറിപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ, ധനുക്കുറിപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർ, അതുപോലെ തന്നെ പുണർതം, മകയിരം, കാർത്തിക എന്നീ നാളുകാർക്കും ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ രേഖപ്പെടുത്തി അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾ അറിയിക്കുക. ആ പ്രശ്നത്തിൽ നിങ്ങൾക്ക് എങ്ങനെ കര കരകയറാൻ പറ്റുമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് നവഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷം കൊണ്ടാണെങ്കിൽ അതിനുള്ള പരിഹാരമൊക്കെ എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും നിങ്ങളെ അതിൽ നിന്ന് രക്ഷിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളെ തീർച്ചയായിട്ടും രക്ഷിച്ചിരിക്കും. ചിലപ്പോൾ ഒരു മാസം കൊണ്ടോ ചിലപ്പോൾ ഒരു ആഴ്ച കൊണ്ടോ ഒന്നും പറ്റത്തില്ല. ചിലപ്പോൾ കാലക്രമേണ നിങ്ങളെ ആ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ച് നിങ്ങൾക്ക് സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുന്ന ഒരു ജീവിതം ഉണ്ടാകുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അഞ്ഞൂറ് രൂപ ഫീസുണ്ട്. ഗൂഗിൾ പേ അല്ലെ ഫോൺ പേ ചെയ്തതിൻ്റെ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. തീർച്ചയായിട്ടും ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ മറുപടി ഞാൻ തരുന്നതാണ്.
നിങ്ങൾക്ക് ഏത് ആവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കാം, സംസാരിക്കുകയൊക്കെ ചെയ്യാം. ചിലരൊക്കെ സംസാരിക്കാൻ മനസ്സ് കാണിക്കത്തില്ല. അവർ ആരെങ്കിലും പേടിച്ചും ഭയന്നുമൊക്കെയാണ് ഇതൊക്കെ അറിയുന്നത് പോലും. എന്തൊരു ലോകമാപ്പ ഇതൊരു. ഞാൻ കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷം സത്യമാണ്, അത് നൂറ് ശതമാനം സത്യമാണ്. എൻ്റെ ജ്യോതിഷത്തിൽ അനാചാരമില്ല, ദുരാചാരമില്ല, അന്ധവിശ്വാസമില്ല, ഇതൊന്നുമില്ല. പക്ഷെങ്കിൽ മനുഷ്യരെല്ലാവർക്കും എല്ലാവർക്കും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളുമാണ് ഇഷ്ടം. അവർക്കതാണ് ആവശ്യവും. അവരെല്ലാം അതിൻ്റെ പുറകെ പുറകെ പോയി ആയിരങ്ങളും ലക്ഷങ്ങളും പതിനായിരങ്ങളും ഒക്കെ ചെലവഴിക്കുന്നു. ഒരു പ്രയോജനവും ഇല്ല, ഒരു മണ്ണാങ്കട്ടയില്ല. അപ്പം ഇത് ഞാൻ സത്യസന്ധമായിട്ട് ഒരു ശാസ്ത്രം എന്നുള്ള രീതിയിലാണ് ഇതിനെ കൈകാര്യം ചെയ്ത് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെടാം. എൻ്റെ ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലുണ്ട്. എന്നെ നേരിട്ട് വന്ന് കാണണമെങ്കിൽ നേരിട്ട് വന്ന് കാണാം. ഞാൻ ആരോടും ഒരു രൂപ പോലും അത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ ആരോടും മേടിച്ചിട്ടില്ല. ഈ അഞ്ഞൂറ് രൂപ അല്ലാതെ ഞാൻ ആരോടും ഒന്നും മേടിക്കാറില്ല. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അവർക്ക് പരിഹരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കൊടുത്തിട്ടുമുണ്ട്. അതാണ് എൻ്റെ ഒരു കാര്യം. അത് സാധിച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ അത് വാങ്ങിക്കാറുള്ളൂ, പൂജയ്ക്കായിട്ടുള്ള പൈസ മേടിക്കാറുള്ളൂ. അല്ലാതെ ആരോടും ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ കാര്യം സാധിച്ചില്ലെങ്കിൽ അവരുടെ പൈസ തിരിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ പോളിസി. ഞാൻ ഇങ്ങനെ ആർക്കും ഇതുവരെ തിരിച്ചു കൊടുക്കേണ്ട ഒരു സാഹചര്യം മഹാദേവൻ എനിക്ക് തന്നിട്ടില്ല. എല്ലാവരുടെയും കാര്യങ്ങൾ കാളഹസ്തി പോയി ഞാൻ ചെയ്തു കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഞാനുമായിട്ട് സഹകരിക്കുക. ഞാനിങ്ങനെ ഇടയ്ക്ക് കയറി ഈ കാര്യം പറയുമ്പോൾ ആർക്കും പിണക്കമൊന്നും തോന്നരുത്. ഞാൻ ജ്യോതിഷം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. എൻ്റെ തൊഴിലും ഇതാണെന്നുള്ളതാണ് ഞാൻ ഇടയ്ക്ക് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ബുധനാഴ്ച ദിവസം ബുധനാഴ്ച ദിവസത്തെ ശുഭകാര്യങ്ങൾ ചെയ്യുവാനുള്ള ശുഭസമയം ഞാൻ പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം രാവിലെ ആറു മണി പതിമൂന്ന് മിനിറ്റ് മുതൽ പത്തു മണി നാൽപ്പത്തിമൂന്ന് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. വീണ്ടും ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള ശുഭസമയമാണ്. അഭിജിത്ത് മുഹൂർത്ത സമയം എന്ന് പറയുന്നു. ഈ സമയം അറിയാവുന്നവർക്കെല്ലാം ഈ സമയത്ത് പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യാം. നട്ടുച്ചയ്ക്ക്, അതായത് പതിനൊന്ന് മണി അമ്പത്തഞ്ച് മുതൽ പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ പന്ത്രണ്ട് മണി മുപ്പത്തി ആറ് മിനിറ്റ് തുടങ്ങിയാൽ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് പോകാം. അല്ലാതെ പതിനൊന്ന് മണി അമ്പത്തി അഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്യാൻ പാ തുടക്കം കുറിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചെയ്തു പോരുന്ന കാര്യങ്ങൾ അത് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയത്ത് ചെയ്തു പോരാം. പക്ഷെങ്കിൽ തുടങ്ങുന്ന സമയം ഈ ഞാനിപ്പം പറഞ്ഞ പതിനൊന്ന് മണി അമ്പത്തഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റ് വരെയുള്ള സമയത്ത് ആകരുത് എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പോൾ അഭിജിത്ത് മുഹൂർത്ത സമയം നിങ്ങൾ ആരോടും സമയം ചോദിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഈ സമയത്ത് നിങ്ങൾ അങ്ങ് ചെയ്യുക. അഭിജിത്ത് മുഹൂർത്ത സമയം എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. അതാണ് എൻ്റെ ജ്യോതിഷപരമായിട്ടുള്ള വലിയൊരു പ്രത്യേകത നിറഞ്ഞ സമയമാണ് ഉച്ചക്കത്തെ ഈ സമയം. പിന്നെ ആ സമയത്തിന് മുമ്പൊക്കെ ചെയ്യണമെങ്കിൽ സമയമൊക്കെ നോക്കുക. പൊതുവായ സമയമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങളുടെ നക്ഷത്രവുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിലെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അതിന് ശുഭമുഹൂർത്തം വേറെ സമയമൊക്കെ നോക്കി ചെയ്യണം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നമ്മുടെ ജീവിതത്തിലെ ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയമാണ് ഞാനിവിടെ പറഞ്ഞിരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ബുധനാഴ്ച ദിവസം രാവിലെ ആറു മണി പതിമൂന്ന് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയം നല്ലതാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണി മുപ്പത്തി ആറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം നല്ലതാണ്. വീണ്ടും ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തി മൂന്ന് മിനിറ്റ് വരെയുള്ള സമയവും നല്ലതാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി പതിനഞ്ചാണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ ആറ് വരും. ഏതൊരു മാസത്തെയും ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ദിവസമാണ് എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ: ചുവപ്പ്, പച്ച, കടുനീല എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ യു, വി, ഡബ്ല്യു എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ നല്ല അനുഭവങ്ങൾ തീർച്ചയായിട്ടും വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ അക്ഷരങ്ങളില്ലെങ്കിലും സാമാന്യ ഫലങ്ങൾ നല്ല അനുഭവങ്ങളായിട്ട് വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ, സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനിയും ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസത്തെ അനുഭവം രണ്ട് നക്ഷത്രപ്രകാരമാണ്. അതായത് ബുധനാഴ്ച ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെ പൂയ നക്ഷത്രമുണ്ടല്ലോ. പൂയ നക്ഷത്രപ്രകാരം നേട്ടമുണ്ടാകുന്ന നാളുകാർ: പുണർതം, ചിത്തിര, പൂരാടം, ഉത്രട്ടാതി, പൂരം, അനിഴം, അവിട്ടം, ഭരണി, മകയിരം, പൂയം. ഇത്രയും നാളുകാർക്ക് പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് വരെ ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകും. പന്ത്രണ്ട് മണി ഒരു മിനിറ്റ് മുതൽ ആയില്യ നക്ഷത്രമാണ് ആരംഭിക്കുക. അപ്പോൾ ആയില്യ നക്ഷത്രപ്രകാരം പൂയം, ചോതി, ഉത്രാടം, രേവതി, തിരുവാതിര, ഉത്രം, കേട്ട, ചതയം, കാർത്തിക, ആയില്യം ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഞാൻ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. എത്ര മോശമായ സമയത്തുകൂടി പോകുന്നവരാണെങ്കിൽ പോലും, ദശാകാലമൊക്കെ സംബന്ധിച്ച് ചിലപ്പോൾ മോശമായ സമയമായിരിക്കാം, എങ്കിൽ പോലും നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമെങ്കിലും ഒരു പ്രതീക്ഷയെങ്കിലും ലഭിക്കും, ധനപരമായിട്ടുള്ള വിഷയത്തിൽ ലഭിക്കുമെന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഈ നാളുകാരൊക്കെ മാത്രം ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നാണ് ജ്യോതിഷം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെച്ച് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.